ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കവർ കണ്ടോ? ഇതിൽ കുറച്ച് ചെടികളാണ് കേട്ടോ. പുതിയതായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ചെടികളാണ്. ഇന്ന് ഞാനൊരു ഗാർഡൻ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ കയ്യിലില്ലാത്ത കുറച്ച് ചെടികൾ കണ്ടപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളതാണ്. ചെടികൾ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നടണം. അതിനു മുമ്പ് നമുക്ക് ആ ഗാർഡൻ ഒന്ന് കണ്ടിട്ട് വരാം. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ബന്ധുവിൻ്റെ തോട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. കുറേ നാളായി ഇവിടെ വരണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ മഴ കാരണം പിന്നെ മറ്റ് ചില തിരക്കുകളൊക്കെ കാരണം നമുക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ.
അങ്ങനെ ഇന്ന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ഈ പടർത്തിയിട്ടുള്ളത് വൈറ്റ് കോറൽ വൈനാണ് കേട്ടോ. വൈറ്റ് കളറിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂക്കളുണ്ടാവുന്ന ചെടി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുല കുലയായിട്ട് നല്ല ഭംഗിയുള്ള വെള്ള നിറത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവാറുള്ളത്.
കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കി പൂക്കൾ കാണാൻ. നിറയെ പൂക്കളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. ഇതിലിപ്പോൾ പൂക്കളായി വരുന്നേ ഉള്ളൂ. അകത്തേക്ക് കടക്കുമ്പോൾ കുറേ സ്പൈഡർ പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. അതല്ലാതെയും കുറേ ചെടികളുണ്ട്. കുറേ എണ്ണത്തിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ എൻട്രൻസിൽ കണ്ടില്ലേ വലിയ പോത്തോസിൻ്റെ ചെടികൾ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് ഒരുപാട് ബിഗോണിയ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ നല്ല റെഡ് കളറിലുള്ള പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയുള്ള ബിഗോണിയയുടെ വെറൈറ്റിയാണ്, ഒരു പ്രത്യേക ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി മാത്രമാണ് കുറേ ചട്ടികളിലായിട്ട് നട്ടിട്ടുള്ളത്. അപ്പോൾ ആ പൂക്കളുടെ ഒരു ഭംഗി നോക്കി നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നില്ലേ ഇത്. അതിൻ്റെ ഇടയിൽ ബട്ടർഫ്ലൈ പ്ലാന്റ്സും ഉണ്ട്. ബട്ടർഫ്ലൈ പ്ലാന്റിലും പൂക്കളായിട്ടാണ് കേട്ടോ നിൽക്കണത്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ ഇത് കൂടാതെ ചട്ടികളിലായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ തരത്തിലുള്ള പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഏറ്റവും മേലെ സ്പൈഡർ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ശരിക്കും എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തത് കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. നല്ല ഭംഗിയുള്ള കുറേ ചെടികൾ എൻ്റെ വീഡിയോയിൽ ഇല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ. അപ്പം ഞാനുള്ളത് കാണിക്കാം. പിന്നെ ഈ കാണുന്നത് അൾട്ടർനാന്തറ എന്ന് പറയുന്ന നമ്മുടെ റെഡ്, അതിൻ്റെ റെഡ് വെറൈറ്റി ഇല്ലേ, അത് നിറയെ ചട്ടികളിലായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് അത് നല്ല കളർഫുള്ളായിട്ട് ഈ ഗാർഡനെ നല്ല മനോഹരാക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, നല്ല വാരിഗേറ്റഡ് ലീവ്സുള്ള ഷഫ്ലീറ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര് വരുന്നത്. ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതിൻ്റെ മൂന്ന് ചട്ടികളിലായിട്ട് ഈ ഒരു പ്ലാന്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെയായിട്ട് പർപ്പിൾ ഹാർട്ടിൻ്റെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്, കുറച്ച് ചട്ടികളിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും ആ നേരത്തെ ഞാൻ കാണിച്ചില്ലേ ആ ബിഗോണിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു കളർ കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ സ്നേക്ക് പ്ലാന്റ്സ് ഉണ്ട്.
ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് ഇലച്ചെടികളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇവിടെ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റികളുണ്ട്. അതുപോലെ സിങ്കോണിയം പ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെ സിറ്റ് ഔട്ടിൻ്റെ തൊട്ട് താഴെയായിട്ട് വളരെ കളർഫുള്ളായിട്ടുള്ള കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഈ ലീവ്സൊക്കെ കണ്ടില്ലേ, നല്ല രസമായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ലീവ്സാണ്. നല്ല വലുപ്പത്തിലുള്ള കളർഫുൾ ലീവ്സ്, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. പിന്നെ ഇത് ഗോൾഡൻ പോത്തോസ് ഒരു ചട്ടിയിൽ വെച്ചിട്ടുള്ളതാണ്. നല്ല ബുഷിയായിട്ട് അത് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ മൊത്തം ചട്ടികളിലായിട്ട് ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അത് ഒരു ചട്ടിയിലൊന്നുമല്ല, ഒരു മൂന്നാലഞ്ച് ചട്ടികളിലായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇത് മാർബിൾ ക്വീൻ പോത്തോസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇലകളിൽ വന്നിട്ടുള്ള കളർ കോമ്പിനേഷൻ കണ്ടോ, വളരെ ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. എൻ്റെ കയ്യിൽ ഈ ഒരു ചെടി ഇല്ല, അപ്പം ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് അതിൻ്റെ ഒരു കട്ടിങ് വാങ്ങിയിട്ടുണ്ട് എൻ്റെ വീട്ടിൽ വെക്കാനായിട്ട്. അപ്പോൾ നോക്കിയേ, ബട്ടർഫ്ലൈ പ്ലാന്റ്സ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. കുറേ ചട്ടികളിൽ ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ഉണ്ട്. പർപ്പിൾ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. നല്ല രസമായിട്ടത് വളർത്തിയിട്ടുണ്ട്. അതിൽ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ബിഗോണിയ പ്ലാന്റ് ആണ്, ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ടുള്ളതാണ്. ഇപ്പുറത്തെ സൈഡിലായിട്ടും സ്നേക്ക് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ടത് വേറെ കളറിലുള്ളതായിരുന്നു. ഇത് നല്ല ഗ്രീൻ കളറിലുള്ള സ്നേക്ക് പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ നോക്കിയ ഒരു പോട്ടിൽ നല്ല ഭംഗിയായിട്ട് മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറും വൈറ്റ് കളറിലും ലീവ്സ് വരുന്ന നല്ല ഭംഗിയുള്ള മണി പ്ലാന്റ് ആണ്. പിന്നെ ഇവിടെ ബിഗോണിയ പ്ലാന്റ്സ് ഉണ്ട്. ഇവിടെയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, കോഴിവാലൻ ചെടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു ചെടിയാണ് കേട്ടോ. ഇത് വേരിഗേറ്റഡ് ലീവ്സായിട്ട് വരുന്ന ഷെൽ ജിഞ്ചറാണ്.
പിന്നെ ഈ ഒരു ചെടി നോക്കിയേ, നല്ല മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അതിൽ തന്നെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന വേറൊരു പ്ലാന്റും കൂടെ പടർത്തിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് കളറിലുള്ള പൂക്കളും യെല്ലോ കളറിലുള്ള പൂക്കളുമായിട്ട് നല്ല രസമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ അത്. ഈ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വിടരുന്ന ചെടിയുടെ പേര് ബ്ലാക്ക് ഐഡ് സൂസൻ വൈൻ എന്നാണ്. നല്ലൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും ഈ ഒരു ചെടി. എല്ലാവരും ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ട് വളർത്തുന്ന നല്ലൊരു ചെടിയാണിത്. വേരിഗേറ്റഡ് ലീവ്സ് ആയിട്ട് വരുന്ന ഈ ഒരു ഇലച്ചെടി ജംഗിൾ ഫയർ, ചൈനീസ് ക്രോട്ടൺ എന്നൊക്കെ വിളിക്കുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. അത് നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. അതുപോലെ തന്നെ നമുക്ക് സൂപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ മിങ് അരേലിയ. നല്ല ഗ്രീൻ കളറിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ചെടി കാണാൻ. ഒരു ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഒരു ചെടിയാണ് ഈ ഒരു ചെടി.
ഇതിൻ്റെയും കുറച്ച് കട്ടിങ്സൊക്കെ നടാനായിട്ട് ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, ഇതിനൊരു പ്രത്യേക ഭംഗിയുള്ള പൂക്കളൊക്കെയാണ് വിരിയുന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പേരറിയുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ചെടി, പക്ഷെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ കുറച്ച് പൂച്ചെടികളൊക്കെ ഉണ്ട്. മിക്കതിലും പൂക്കളായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ മഴ കാരണം ചെടികളൊക്കെ കുറേ കേടായി പോയെന്നാണ് ചേച്ചി പറഞ്ഞത്. പിന്നെ ചേച്ചി കുറേ നാൾ ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രദ്ധിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടും കുറേ ചെടികൾ കേടായി പോയിട്ടുണ്ട്. ഇത്രയും വലിയ മഴക്കാലത്തിന് ശേഷവും ഈ ഒരു ഗാർഡൻ ഇത്രയ്ക്കും ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാമല്ലോ ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത്.
മഴയൊക്കെ മാറിയതിന് ശേഷം ഈ ഗാർഡൻ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കായിരിക്കും നല്ലതെന്ന് ചേച്ചി എന്നോട് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും കാണാൻ വളരെ ഭംഗിയാണ്, നല്ല കളർഫുള്ളാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുത്തു, അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചെടികളെ ഇനി ഞാനിവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിലില്ലാത്ത കുറച്ച് ചെടികളൊക്കെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നടുന്നതിൻ്റെയും ആ ചെടികളും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പം എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ വീഡിയോ വളരെ ലെങ്തി ആയി പോവും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഇവിടുത്തെ ചേച്ചിയുടെ ചെടികളോടുള്ള പാഷനും അതുപോലെ അതിനു വേണ്ടിയിട്ടുള്ള കഠിനമായ ഒരു പരിശ്രമത്തിലൂടെയാണ് ചേച്ചി ഇത്രയും നല്ലൊരു ഗാർഡൻ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അതുപോലെ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്.